S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് KTET psychology യുടെ ഒരു റിവിഷൻ വിത്ത് മോക്ക് ടെസ്റ്റ് ആണ്, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് വിത്ത് റിവിഷൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ലാസ്റ്റ് ടൈം റിവിഷൻ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിനെ പരിഗണിക്കാം. കൂടാതെ ഒരു മാരത്തോൺ വീഡിയോ നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട് ലാസ്റ്റ് ടൈം റിവിഷൻ എന്ന രൂപത്തിൽ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. The role of a teacher in constructive classroom. Constructive class റൂമിൽ ഒരു ടീച്ചറിൻ്റെ റോൾ എന്താണ്? Instructor, moderator, facilitator, trainer. ആരാണ് ഒരു കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമിൽ ഒരു ടീച്ചർ? ആരാണ്? ഒരു ഇൻസ്ട്രക്ടറാണോ അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യുന്ന ആളാണോ? ആരാണ്? ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. എന്താണ്? ആരാണ് ഒരു ടീച്ചർ ഒരു കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമിൽ ആരാണ്? ഫെസിലിറ്റേറ്ററാണ്. കുട്ടികളാണ് കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമിൽ, അവരാണ് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. അവർ എന്താണ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് നമുക്കവിടെ ടീച്ചറിനെ പറയാൻ സാധിക്കുന്നത്. ഓക്കെ, എന്താണ് കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമിൻ്റെ പ്രത്യേകത? എന്താണ്? അവിടെ കുട്ടികളാണ് ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നത്. അതേസമയം കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂം നമുക്കറിയാം കുട്ടികൾക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ടീച്ചർ ഒരു ലെക്ചർ മെത്തേഡിലൂടെ ക്ലാസ് എടുക്കുന്നതിന് പകരം കുട്ടികളെ അല്ലെങ്കിൽ ചൈൽഡ് സെൻറ്റേർഡ് ആയിട്ടുള്ള ഒന്നാണ്, കുട്ടികൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു എന്താ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒന്നാണ് ഇത് കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. Next, learning requires through practice and reward is the principle of. Learning requires through practice and reward ആരുടെ കോൺസെപ്റ്റാണ്? തോൺഡൈക്ക്, സ്കിന്നർ, ബ്രൂണർ, ബന്ദൂര. ആരുടെ കോൺസെപ്റ്റാണ് practice and reward? Option B Skinner ആണ് അല്ലേ. ബി എഫ് സ്കിന്നറിൻ്റെ കോൺസെപ്റ്റാണ് പ്രാക്ടീസ് ആൻഡ് റിവാർഡ്. റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലേ, നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റും സ്കിന്നറുമായിട്ട് കണക്ട് ചെയ്യാറുണ്ട്. Negative and positive reinforcement connect ചെയ്യുന്നത് നമ്മൾ സ്കിന്നറുമായിട്ടാണ്. അതുപോലെ പ്രോഗ്രാംഡ് ലേണിംഗ് അല്ലേ, പ്രോഗ്രാംഡ് ലേണിംഗ് നമ്മൾ കണക്ട് ചെയ്യുന്നത് സ്കിന്നറുമായിട്ടാണ്. Operant conditioning, theory of operant conditioning നമ്മൾ കണക്ട് ചെയ്യുന്നത് സ്കിന്നറുമായിട്ടാണ്, ബി എഫ് സ്കിന്നറുമായിട്ടാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. തോൺഡൈക്കാണെങ്കിൽ trial and error theory, bond theory, theory of connectionism, ബന്ധസിദ്ധാന്തം, ശ്രമപരാജയ സിദ്ധാന്തം, ഇതൊക്കെ ആരുടെ കോൺസെപ്റ്റാണ്? തോൺഡൈക്കിൻ്റെ കോൺസെപ്റ്റാണ്. ത്രീ നിയമങ്ങൾ, ലോസ് ഓഫ് ലേണിംഗ് തോൺഡൈക്ക് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? Law of law of readiness അല്ലേ. ലോ ഓഫ് റെഡിനെസ്, കുട്ടി റെഡി ആയിരിക്കുന്ന സമയത്താണ് അവനെ പഠിപ്പിക്കേണ്ടത് എന്ന് പറയുന്നതാണിത് ലോ ഓഫ് റെഡിനെസ്. അതുപോലെ മറ്റ് രണ്ട് നിയമങ്ങൾ ഏതൊക്കെയാണ്? ലോ ഓഫ് എക്സസൈസ് വരുന്നുണ്ടല്ലേ. നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതാണ് ലോ ഓഫ് എക്സസൈസിൽ വരുന്നത്. Law of use and disuse, നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആ ഒരു ബോണ്ട് ശക്തിപ്പെടുന്നു. നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ബോണ്ട് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതാണ് ലോ ഓഫ് യൂസും ലോ ഓഫ് ഡിസ്യൂസും. ഓക്കെ, നെക്സ്റ്റ് ഏതാണ്?
ലോ ഓഫ് എഫക്റ്റ് ആണല്ലേ. നമ്മളൊരു കുട്ടിയുടെ ബിഹേവിയറിന് എന്ത് എഫക്റ്റാണ് നമ്മളതിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ആ കുട്ടി ആ ബിഹേവിയർ കണ്ടിന്യൂ ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അല്ലേ. നമ്മൾ കുട്ടിയുടെ നല്ല പ്രവർത്തനം കണ്ടാൽ നമ്മൾ പറയാം, ആ മോനെ നീ ചെയ്തത് നന്നായി അല്ലെ. അങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു ബിഹേവിയർ എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാൻ തോന്നും. ഓക്കെ, അതാണ് ലോ ഓഫ് ഏതിൽ വരുന്നത്, എഫക്റ്റിൽ വരുന്നത്. നെക്സ്റ്റ് ബ്രൂണർ, ഡിസ്കവറി ലേണിംഗ് ബ്രൂണറിൻ്റേതാണ്. എനാക്റ്റീവ് സ്റ്റേജ്, സിംബോളിക് സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നത് ആരാണ്? ബ്രൂണറാണ് അല്ലേ. ബ്രൂണർ ആദ്യ സ്റ്റേജ് എന്താണ്? ഇമാ എന്താണ് enactive stage, iconic stage, symbolic stage എന്ന് പറയുന്ന മൂന്ന് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ് ബ്രൂണറിൻ്റേതാണ്. ബ്രൂണറിൻ്റെ മറ്റ് കോൺട്രിബ്യൂഷൻ ഏതൊക്കെയാണ്? സ്പൈറൽ കരിക്കുലം അല്ലേ. സ്പൈറൽ കരിക്കുലം ബ്രൂണറാണ് കൊണ്ടുവന്നത്. ഡിസ്കവറി ലേണിംഗ് കൊണ്ടുവന്നത് ബ്രൂണറാണ്. കണ്ടെത്തൽ പഠനം ബ്രൂണറിൻ്റേതാണ്. അതുപോലെ ബന്ദൂര, ബന്ദൂരയുടെ ഏതാണ്, ഏത് തിയറിയാണ്? ആൽബർട്ട് ബന്ദൂരയുടെ തിയറി. ബന്ദൂരയാണ് ബോബോഡോൾ എക്സ്പെരിമെൻറ്റ് നടത്തിയത്, ബന്ദൂരയാണ് അല്ലെ. തിയറി ഓഫ് ഇമിറ്റേഷൻ, ഇമിറ്റേഷനിലൂടെയാണ് കുട്ടികൾ മറ്റൊരാളുടെ ക്യാരക്ടറും മറ്റൊക്കെ പഠിച്ചെടുക്കുന്നത്, ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാണ്. ഒരു സോഷ്യൽ ലേണിംഗ് തിയറി തന്നെയാണ് ആരുടെ തിയറി? ബന്ദൂരയുടെ തിയറി എന്ന് പറയുന്നത് അല്ലേ. ബന്ദൂര, ആൽബർട്ട് ബന്ദൂരയുടെ തിയറിയാണ് സോഷ്യൽ തിയറി ആയിട്ട് നമ്മൾ പറയുന്നത്. കുട്ടികൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ പഠിക്കുന്നത്. ബോബോഡോൾ എക്സ്പെരിമെൻറ്റ് നടത്തിയത് ആൽബർട്ട് ബന്ദൂരയാണ്. അപ്പോൾ എല്ലാവരെക്കുറിച്ചും അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു. നെക്സ്റ്റ് നോക്കൂ, using brainstorm effectively is a teacher centred approach, learner centred approach, behaviouristic approach, subject centred approach. Using brainstorm എന്താണ്? ടീച്ചർ സെൻറ്റേഡ് ആയിട്ടുള്ള ഒന്നാണോ? അല്ല, മറിച്ച് എന്താണ് ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുമ്പോൾ അവിടെ ബി ആണ് വരുന്നത്, ലേണർ സെൻറ്റേഡ് ആണ് അല്ലേ. ലേണർ സെൻറ്റേഡ് ആണ്. ലേണർ സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് യൂസിങ് ബ്രെയിൻ സ്റ്റോം എന്ന് പറയുന്നത്. അവിടെ കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഒരു പ്രശ്നം കൊടുത്തിട്ട് പല രൂപത്തിൽ അതിനവർ എന്താണ് ചിന്തിക്കുന്ന ഒന്നാണ് യൂസിങ് ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ്? ലേണിംഗ് ലേണർ സെൻറ്റേഡ് ആയിട്ടുള്ള ഒന്നാണ് ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത്.
വ്യക്തിത്വ സിദ്ധാന്ത കാഴ്ചപ്പാടുകളിൽ പരിഗണിക്കുന്ന ആശയങ്ങൾ ഏതെല്ലാം? Which of the following concepts are considered in Carl Rogers' view of personality theory? ആത്മസാക്ഷാത്കാരം, self actualization, ideal self, real self. ആത്മ എന്താണ്? ആദർശാത്മക അഹം, യാഥാർത്ഥ്യാധിഷ്ഠിത അഹം. Next, ideal self, unconditional positive regard, real self. മൂന്ന്, ideal self, matured personality, unconditional positive regard. Option D, matured personality, ideal self, unconditional positive regard.
ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ്. Self actualization, ideal self, real self എന്നുള്ളതാണ് കറക്റ്റായിട്ട് വരുന്നത്. നെക്സ്റ്റ്, വികാസ തത്വങ്ങളിൽ പെടാത്തത് ഏത്? Development is orderly, development proceed from specific to general, development is predictable, development is cumulative. ഇതിൽ which of the following is not a principle of development ആണ്. ഡെവലപ്മെൻറ്റിൻ്റെ പ്രിൻസിപ്പിൾ ഏതാണ് എന്നാണ്, അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഡെവലപ്മെൻറ്റ് എന്താണ്, ഓർഡർലി പോകുന്നൊരു സംഭവമാണ്, ഒരു ഓർഡർ ഉണ്ടായിരിക്കും ഡെവലപ്മെൻറ്റിന്. പിന്നെന്താണ്, ക്യുമുലേറ്റീവ് ആണോ? Is cumulative ആണ്. ഡെവലപ്മെൻറ്റ് ക്യുമുലേറ്റീവ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഡെവല അങ്ങനെ ഒന്നിൽ നിന്നൊന്ന് അങ്ങനെ ഒരു ക്യുമുലേറ്റീവ് ആയിട്ട് പോകുന്ന ഒന്നാണ്. ഡെവലപ്മെൻറ്റ് is predictable ആണ്. ഒരു സ്റ്റേജിൽ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്താവും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും സാധിക്കും. പക്ഷേ ഓപ്ഷൻ ബി നോക്കൂ, development proceed from specific to general. ഒരിക്കലും അല്ല. എങ്ങനെയാണ് ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ് പോകുന്നത്? Development proceed from general to specific ആണ്. ആദ്യം ജനറൽ ആയിട്ട് ശേഷമാണ് സ്പെസിഫിക്കിലേക്ക് പോകുന്നത്. അപ്പം ഇവിടെ ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. വികാസ് എന്താണ്, വിശേഷത്തിൽ നിന്നും സാമാന്യത്തിലേക്ക് എന്നുള്ളത് തെറ്റാണ്. എങ്ങനെയാണ് നടക്കുന്നത്? Development proceed from general to specific ആണ്.
ഇവിടെ ആദ്യ ചോദ്യം നോക്കൂ. Which type of children will be benefited through enrichment programs, rapid advancement, separate class and double promotion? പോഷക പഠനം, ശീഘ്ര മുന്നേറ്റം, വേറിട്ട ക്ലാസ്സുകൾ, ഇരട്ട കയറ്റം എന്നീ പരിപാടികൾ ഏതു തരം കുട്ടികൾക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്? ക്രിയേറ്റീവ് ചിൽഡ്രൻ, സർഗപരതയുള്ള കുട്ടി, ഗിഫ്റ്റഡ് ചിൽഡ്രൻ, പ്രതിഭാശാലികൾ, ബാക്ക്വേർഡ് ചിൽഡ്രൻ, പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾ, option D physically handicapped or ശാരീരിക വൈകല്യമുള്ളവർ. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഓപ്ഷൻ ബി ഗിഫ്റ്റഡ് ചിൽഡ്രൻ ആണ്. ഓക്കെ, ഗിഫ്റ്റഡ് ചൈൽഡിനാണ് നമ്മൾ ഈ പറഞ്ഞ ഈ പോഷക പഠനം, ശീഘ്ര മുന്നേറ്റം, വേറിട്ട ക്ലാസ്, ഇരട്ട കയറ്റമൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എങ്ങനെയുള്ള കുട്ടികൾക്കാണ്? ഗിഫ്റ്റഡ് ചിൽഡ്രൻ ആണ്. മറ്റുള്ള കുട്ടികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും അവരുടെ I Q level എന്ന് പറയുന്നത്. അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല അവർ എന്താണ് എപ്പോഴും എന്താണ് കൂടുതൽ കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹം കൂടെ ഉള്ള ഒരു കുട്ടികളായിരിക്കും, കൂടുതൽ പഠിക്കാനും കഴിയുന്നവരായിരിക്കും. സോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഇത്, ഈ rapid advancement, enrichment programme, separate class, double promotion ഒക്കെ. ഓക്കെ,
നെക്സ്റ്റ് ചോദ്യം നോക്കൂ. പിയാഷെയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. Which mental ability according to Piaget if accomplished by a child who is talking to his pillow pretending it as his girlfriend? തലയണയെ തൻ്റെ കൂട്ടുകാരിയായി സങ്കല്പിച്ച് സംഭാഷണം നടത്തുന്ന കുട്ടി പിയാഷെയുടെ കാഴ്ചപ്പാടിൽ ഏത് മാനസിക കഴിവുകളുടെ പൂർത്തീകരണമാണ് നടത്തുന്നത്? ഓപ്ഷൻ എ അഹം കേന്ദ്രീകൃത ചിന്ത അഥവാ egocentric thought, option B animism സചേതന തത്വം, ഓപ്ഷൻ സി പ്രതീകാത്മക ചിന്തനം സിംബോളിക് തോട്ട്, ഓപ്ഷൻ ഡി കേന്ദ്രീകരണം സെൻട്രേഷൻ. ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഇവിടെ അനിമിസം ആണ് നടക്കുന്നത്. അനിമിസം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നുള്ള തോന്നലാണ്. കുട്ടികളിലെ എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. ആ ഒരു കോൺസെപ്റ്റിനെയാണ് അനിമിസം എന്ന് പിയാഷെ വിശേഷിപ്പിച്ചത്.
Next question, Tolman's theory of purposive behaviorism is known as. Tolman's theory of purposive behaviorism is known as sign gestalt theory, option B law of varied reactions, option C theory of trial and error, option D law of associative shifting. ടോൾമാന്റെ theory of purposive behaviourism ഏതിലാണ് വരുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ്, സൈൻ ഗെസ്റ്റാൾട്ട് തിയറിയാണ്. ഏതാണ്? സൈൻ ഗെസ്റ്റാൾട്ട് തിയറിയാണ്. അപ്പൊ ഈ ഗെസ്റ്റാൾട്ടിസവുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുടെ വക്താവായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? മാക്സ് വെർത്തീമർ ആണ്. ആരാണ്? മാക്സ് വെർത്തീമർ ആണ് ഗെസ്റ്റാൾട്ടിസത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. മാക്സ് മാക്സ് വെർത്തീമർ ആണ് ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഒരു എന്താണ് സംഭാവനയാണ് ഇതിൽ, അദ്ദേഹത്തിന്റെ ഒരു സംഭാവനയാണ് ഫൈവ് പൈ ഫിനോമിനൻ എന്ന് പറയും. ഏതാണ് പൈ ഫിനോമിനൻ? ആരുടെ കോൺട്രിബ്യൂഷൻ ആണെന്ന് ചോദിച്ചാൽ അത് മാക്സ് വെർത്തീമറിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. അതുപോലെ ഈ ഒരു ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആളുകൾ കൊഹ്ലർ, കർട്ട് കോഫ്ക. ആരാണ്? Kohler, Kurt Koffka, Kurt Lewin. Kurt Lewin, Kohler, Kurt Koffka. Okay, ഇത്രയും പേരാണ് ഈ ഒരു ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതിൽ തന്നെ കൊഹ്ലറുടെ തിയറിയാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഫീൽഡ് തിയറി എന്ന പേ സോറി കൊഹ്ലറിന്റെ തിയറിയാണ്
ഇവിടെ ഇൻസൈറ്റ് ലേണിംഗ് കൊണ്ടുവന്ന ആളാണ് കൊഹ്ലർ. ആരാണ്? കൊഹ്ലറിന്റെ, വോൾഫ് ഗ്യാങ് കൊഹ്ലറിന്റെ തിയറിയാണ് ഇൻസൈറ്റ് ലേണിംഗ് അഥവാ അന്തർദൃഷ്ടി പഠനം. ഒരു ചിമ്പാൻസിയെ വെച്ചിട്ടൊക്കെ അദ്ദേഹം പരീക്ഷണം നടത്തുന്നതും ആഹാ മൊമെന്റ് വരുന്നതും ഈ ഒരു തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഓക്കെ, ആഹാ മൊമെന്റ് എന്ന് പറയുന്ന ഒരു മൊമെന്റ് ഒക്കെ ഉണ്ടാകുന്നത് ഈ ഒരു തിയറിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ കൊഹ്ലറിന്റെ തിയറിയാണ് ഇൻസൈറ്റ് ലേണിംഗ്, അന്തർദൃഷ്ടി പഠനം. അതേസമയം കേർട്ട് ലെവിന്റെ തിയറിയാണ് ഫീൽഡ് തിയറി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ഷേത്ര സിദ്ധാന്തം, ഫീൽഡ് തിയറി, ടോപ്പോളജിക്കൽ psychology എന്ന പേരിൽ അറിയപ്പെടുന്നത് കേർട്ട് ലെവിന്റെ തിയറിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഒരു നാല് നിയമങ്ങൾ ഇവർ പറയുന്നുണ്ട്. Law of proximity, law of similarity, law of continuity, അതുപോലെ നാല് ലോസ് ആണ് ഇവർ പറയുന്നത്. അപ്പൊ ആ നാല് ലോസും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. Next, the attribute not associated with discovery learning. Discovery ലേണിംഗുമായിട്ട് ബന്ധപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് വായിക്കാം. Exploring and problem solving to create, integrate, generalize knowledge. എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നു, പ്രോബ്ലം സോൾവിങ് ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുന്നു. രണ്ട്, activities to encourage integration of new knowledge into learners existing knowledge base. കുട്ടിയുടെ ഓൾറെഡി ഉള്ള ബേസിലേക്ക് എന്ത് പുതിയ നോളജിനെ എന്ത് ചെയ്യുന്നു, ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എൻകറേജ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് കൊടുക്കുന്നു. Option C, student driven interest based activities in which student determines the sequence and frequency. ഇവിടെ ആർക്കാണ് റോള്? സ്റ്റുഡൻസിനാണ് ഇതിൽ role. Option D, teacher supported activities done by teacher to achieve the learning goal. Learning goals achieve ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആര് പ്രവർത്തിക്കുന്നു? ടീച്ചർ സപ്പോർട്ടഡ് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ടീച്ചറാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചത് ഡിസ്കവറി ലേണിംഗുമായി ബന്ധപ്പെടാത്തതാണ്. അപ്പൊ ഏതാണ്? വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും, teacher supported activities done by teacher to achieve the learning goals. കാരണം ഈ ഒരു ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത് കുട്ടിയുടെ സ്വയം പഠനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ്. കുട്ടിയുടെ കണ്ടെത്തൽ പഠനമാണ് ഡിസ്കവറി ലേണിംഗ്. കുട്ടിക്ക് ഒരു പ്രോബ്ലം കൊടുക്കുന്നു, അതിനെക്കുറിച്ച് കുട്ടി അന്വേഷിച്ച് കണ്ടെത്തുന്നു, പ്രശ്ന പരിഹരണവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ്, പ്രശ്നം പരിഹരിക്കുന്ന ഒന്നാണ് ഡിസ്കവറി ലേണിംഗ്. അപ്പൊ ഈ ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ടുവന്നത് ആരാണ്? ആരുടെ കോൺട്രിബ്യൂഷൻ ആണ് ഡിസ്കവറി ലേണിംഗ്? അത് ബ്രൂണറിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. ഓക്കെ, സ്കഫോൾഡിംഗ് എന്നുള്ള ടേം ഫസ്റ്റ് യൂസ് ചെയ്തത് ബ്രൂണർ ആണ്. സ്പൈറൽ കരിക്കുലം കൊണ്ടുവന്നത് ബ്രൂണർ ആണ്. കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ കൊണ്ടുവന്നത് ബ്രൂണർ ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആവർത്തിച്ച് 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 എക്സാമിന് ചോദിക്കുന്നതാണ്. നെക്സ്റ്റ്, Next, one's ability to analyze information and experiences in an objective manner belong to the skill. ഒരാളുടെ എബിലിറ്റിയാണ്, എന്തിനുള്ള എബിലിറ്റിയാണ്? To analyse information and experiences. ഇൻഫർമേഷനെയും എക്സ്പീരിയൻസിനെയൊക്കെ analyse ചെയ്യാനും. എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഏത് രൂപത്തിലാണ്? ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള മാനറിലാണ്. ഓക്കെ, വസ്തുനിഷ്ഠമായിട്ടാണ് അതിനെ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സ്കില്ല് എന്താണ്, എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? Option A creative thinking, option B critical thinking, option C problem solving, option D coping. ഏതാണ് വരുന്നത്? The ability to analyse information and experiences in an objective manner. Correct option option B ആണ്, ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. ഓക്കെ, അപ്പൊ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. ആ ഒരു എബിലിറ്റിയെയാണ് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് വിളിക്കുന്നത്. Next, socio cultural theory of cognitive development was proposed by option A Robert Gagne, option B Jean Piaget, option C Lev Vygotsky, option D Allen. Okay, അപ്പൊ ആരൊക്കെയാണ്? Robert Gagne, Jean Piaget, Lev Vygotsky, Allen. Okay, socio cultural theory of cognitive development. Cognitive ഡെവലപ്മെന്റിന്റെ socio cultural theory കൊണ്ടുവന്നത് ആരാണ്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, ലെവ് വൈഗോട്സ്കി ആണ്. കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റില് കുട്ടിയുടെ സോഷ്യോ കൾച്ചറലിന് ഒരുപാട് റോളുണ്ട്, സൊസൈറ്റിക്ക്, കുട്ടിയുടെ ചുറ്റുപാടിന്, കുട്ടിയുടെ കൾച്ചർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് വാദിച്ച വ്യക്തിയാണ് ലെവ് വൈഗോട്സ്കി. ഓക്കെ, ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? തന്റെ ചുറ്റുപാടില് അല്ലെങ്കിൽ തന്റെ സൊസൈറ്റിയിൽ കുട്ടി തന്റെ കുടുംബ ഫാമിലി ആവട്ടെ അല്ലെങ്കിൽ തന്റെ ചുറ്റിലുള്ള ആളുകളായിട്ട് അവരോടുള്ള സംസാരത്തിലും ഇടപഴകലിലും ഇന്ററാക്ഷനിലൂടെയാണ് കുട്ടിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ലെവ് വൈഗോട്സ്കി. ലെവ് വൈഗോട്സ്കിയുടെ തിയറി എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് കൺസ്ട്രക്റ്റിവിസം ആണ്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ വക്താവാണ് ആര്? Lev Vygotsky. Cooperative learning, collaborative learning, സഹകരണ പഠനം, സഹവർത്തിത പഠനം കൊണ്ടുവന്നത് ലെവ് വൈഗോട്സ്കിയാണ്. റെസിപ്രോക്കൽ ടീച്ചിങ് എന്ന് പറയുന്ന ഒരുതരം വായന, കുട്ടികളിൽ വായന ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള റെസിപ്രോക്കൽ ടീച്ചിങ് കൊണ്ടുവന്നത് വൈഗോട്സ്കിയാണ്. വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശയങ്ങൾ പറയാനുണ്ട്. ഓക്കെ, ഇപ്പൊ M K O, Z P D ഇതൊക്കെ മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. നമ്മുടെ ക്ലാസ്സിൽ വൈഗോട്സ്കിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ജീൻ പിയാഷെ അറിയാം. ജീൻ പിയാഷെ ജനറ്റിക് എപ്പിസ്റ്റമോളജിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ജീൻ പിയാഷെയാണ്. ഓക്കെ, നാല് ഘട്ടങ്ങൾ ജീൻ പിയാഷെ തന്റെ ഡെവലപ്മെന്റൽ തിയറിയിൽ പറയുന്നുണ്ട്. Sensory motor stage, pre operational stage, concrete operational stage, formal operational stage. ഈ ഓരോന്നിലും ഓരോ ക്യാരക്ടറിസ്റ്റിക്സും അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുട്ടികളിൽ ക്രിട്ടിക്കൽ തിങ്കിങ്ങും ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതും ഇമാജിനേഷനൊക്കെ വരുന്നത് എവിടെയാണ്? അത് ഫോർത്ത് സ്റ്റേജ് ആയ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. അതൊക്കെ മനസ്സിലാക്കി വെക്കുക.
The following is the least important function of grading system of evaluation. Which of the following is the least important function of grading system of evaluation? Grading system of evaluation വളരെ എന്താണ് ഇമ്പോർട്ടൻസ് കുറഞ്ഞ ഒന്ന് ആണ് ചോദിച്ചിട്ടുള്ളത്. It gives information about students' academic progress. It is used for administrative purposes. It provides short term goals. It helps in develop developing and evaluating system evaluation system. ഇതിലേതാണ് ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്? ഗ്രേഡിംഗ് സിസ്റ്റത്തിൻ്റെ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ആയിട്ട് വരുന്നത് ഏതാണ്? It helps in developing and evaluation system എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് വളരെ ലീസ്റ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഗ്രേഡിംഗ് ഗ്രേഡിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് വളരെ ലീസ്റ്റ് ആയിട്ടുള്ള ഒന്ന്, ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് ഓപ്ഷൻ ഡി ആണ്. കാരണം ഓപ്ഷൻ എ ബി സി നോക്കൂ, എന്താണ്? It gives information about students' academic progress. Okay, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനാണ്. കുട്ടികളുടെ അക്കാഡമിക് പ്രോഗ്രസ്സിനെ കുറിച്ച് ഇൻഫർമേഷൻ നൽകുന്നുണ്ട്. It is used for administrative പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അതുപോലെ എന്താണ്? It provides short term goals ആണ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എന്താണ്? It helps in developing and evaluation system എന്നുള്ളതാണ് ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഗ്രേഡിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് തരത്തിൽ ഗ്രേഡിംഗ് സിസ്റ്റത്തിനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. റിലേറ്റീവ് ഗ്രേഡിങ്ങും അബ്സല്യൂട്ട് ഗ്രേഡിങ്ങും. ഏതാണ്? റിലേറ്റീവ് ഗ്രേഡിങ്ങും അബ്സല്യൂട്ട് ഗ്രേഡിങ്ങും. അതിലെന്താണ് അബ്സല്യൂട്ട് ഗ്രേഡിങ്, എന്താണ് റിലേറ്റീവ് ഗ്രേഡിങ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. റിലേ റിലേറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു പേര് തന്നെയുണ്ട്, അത് റിലേറ്റീവാണ്. അതായത് ഒരു എക്സാമിന് പങ്കെടുത്ത കുട്ടികളുടെ മൊത്തം കുട്ടികളിൽ മറ്റുള്ളവരുടെ മാർക്കുമായി കമ്പയർ ചെയ്തിട്ട് ഒരു ഗ്രേഡ് കൊടുക്കുന്നതാണ് ഏത്? ആ ഒരു റിലേറ്റീവ് ഗ്രേഡിങ് എന്ന് പറയുമ്പം. ഓക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മാർക്കുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് അവിടെ മാർക്ക് കൊടുക്കുന്നത്. അതേസമയം അബ്സല്യൂട്ട് ഗ്രേഡിങ് എന്താണ്? ഒരു എക്സാം നടക്കുന്നതിന് മുന്നേ തന്നെ എത്ര പേര്, എത്ര ശതമാനം ആളുകൾ പാസ്സാകണം, അല്ലെങ്കിൽ എന്തായിരിക്കണം കട്ട് ഓഫ് എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ് അബ്സല്യൂട്ട് ഗ്രേഡിങ് എന്ന് പറയുന്നത്. അതേസമയം റിലേറ്റീവ് ഗ്രേഡിങ് എന്ന് പറയുമ്പം എക്സാം എഴുതിയ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അങ്ങനെയൊക്കെയാണ് റിലേറ്റീവ് ഗ്രേഡിങ്ങിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. നെക്സ്റ്റ് നോക്കൂ, relative grading is relative performance of an individual student. Relative grading is relative performance of an individual student.
Option A, in one subject to all subjects. Option B, to a selected homogeneous group of students performance. Option C, in one subject to the performance of all students took the test in the same subject. Option D, in all subjects to the performance of all students in all subject. ഇവിടെ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? Relative grading is the relative performance of an individual student in one subject to one subject to the performance of all students took the test in the same subject. Okay, അപ്പോൾ അതാണ് റിലേറ്റീവ് ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. ഏതാണ്? ഒരു എന്താണ് ഇൻ വൺ സബ്ജക്റ്റ്, ഒരു സബ്ജക്റ്റിൽ to the performance of all student, എല്ലാ കുട്ടികളുടെ പെർഫോമൻസും, അതായത് ആ ഒരു ടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാ സ്റ്റുഡൻസിൻ്റെയും പെർഫോമൻസ് നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത്? ആ ഒരു സബ്ജക്റ്റിൽ എങ്ങനെയാണ് അവർ പെർഫോം ചെയ്തിരിക്കുന്നത് എന്ന് നോക്കിയിട്ടാണ്. That is relative grading is relative performance ആണ്. മറ്റുള്ളവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ്, അതുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇവിടെ ഗ്രേഡ് കൊടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം അതാണ് റിലേറ്റീവ് ഗ്രേഡിങ്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്.
ചോദ്യത്തിലോട്ട് പോകാം. Stimulation that drives an individual to adopt or change a behavior for his or her own internal satisfaction for fulfillment is option A primary motivation, option B secondary motivation, option C extrinsic motivation, option D intrinsic motivation. അപ്പോൾ എന്താണ് ചോദിച്ചിട്ടുള്ളത്? Stimulation that drives an individual to adopt or change a behaviour for his or her own internal satisfaction. നമ്മുടെ തന്നെ സ്വന്തം ഇൻറ്റേർണൽ ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ബിഹേവിയറിലോ മറ്റോ ചില ചേഞ്ചസ് വരുത്തുന്നു. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സ്റ്റിമുലേഷനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ അറിയാം ഇതിൽ മോട്ടിവേഷനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്, കാരണം നാല് ഓപ്ഷൻസും മോട്ടിവേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മോട്ടിവേഷനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് രണ്ട് തരം മോട്ടിവേഷൻസ് ആണുള്ളത്, ഇൻട്രിൻസിക്കും എക്സ് എക്സ്ട്രിൻസിക്കും. അപ്പോൾ ഇവിടെ സ്വന്തം സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻറ്റേർണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെ വരുമ്പോൾ ഏതാണ് മോട്ടിവേഷൻ? അത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ, എന്താണ് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ? ഇൻട്രിൻസിക് എന്ന് പറയുമ്പോൾ നമ്മുടെ തന്നെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഒരു കാര്യമാണ്, മറ്റാരുടെയും പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും റിവാർഡ് തരാമെന്ന് പറഞ്ഞത് കൊണ്ടോ ഒന്നുമല്ല നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നത്. മറിച്ച് എന്താണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തോന്നി തുടങ്ങിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നു, അതാണ് ഇൻ ഇൻട്രിൻസിക് മോട്ടിവേഷൻ. ഓക്കെ, അപ്പം അതിൻ്റെ നേർ വിപരീതമായിരിക്കും ഏത്? Extrinsic motivation. Next ചോദ്യം നോക്കൂ. Hierarchy of needs theory was proposed by option A Erik Erikson, option B Abraham Maslow, option C Albert Bandura, option D Carl Rogers. ആരാണ് ഹൈറാർക്കി ഓഫ് നീഡ്സ് തിയറി കൊണ്ടുവന്നത്?
കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അബ്രഹാം മാസ്ലോ ആണ്. മാസ്ലോയുടെ തിയറിയാണ് ഹയറാർക്കി ഓഫ് നീഡ്സ് എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ സൈക്കോളജിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള തിയറീസ് ആണ് കെടെറ്റിന്. ഓക്കെ, അപ്പോൾ അബ്രഹാം മാസ്ലോയുടെ തിയറിയാണ് ഹയറാർക്കി ഓഫ് നീഡ്സ്. മോട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു തിയറിയാണ് അബ്രഹാം മാസ്ലോയുടെ തിയറി. സോ ഈ ഒരു ഹയറാർക്കി ഓഫ് നീഡ്സിൽ അഞ്ച് ലെവൽസ് ആര് പറയുന്നുണ്ട്? നമ്മുടെ മാസ്ലോ പറയുന്നുണ്ട്. ഓക്കെ, അതിൽ കുറേ നീഡ്സ്, അഞ്ച് നീഡ്സ് വരുന്നുണ്ട്. അതിൽ ബേസിക് നീഡ്സ് വരുന്നുണ്ട്, ഏറ്റവും മുകളിൽ സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ്സ് വരുന്നുണ്ട്. സോ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആ ഭാഗമൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഈ ഒരു ഇപ്പോൾ ഹയറാർക്കി ഓഫ് നീഡ്സ് എന്ന ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പം നമ്മൾ മുഴുവനും എന്താണ് ഹയറാർക്കി ഓഫ് നീഡ്സ്, എന്താണ് മാസ്ലോയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സൈക്കോളജിസ്റ്റ് ആയിട്ടാണ് നമ്മൾ മാസ്ലോയെ പഠിക്കുന്നത്.